അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ, വൽഹംദുലില്ലാഹി കസീറ, വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീല. ലാ ഇലാഹ ഇല്ലല്ലാഹു, വല്ലാഹു അക്ബർ, വല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, ബദർ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാശ്വാസത്തിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും അഅമാലി സ്വാലിഹാത്ത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ വിട പറഞ്ഞു പോയ റമളാൻ അനുകൂല സാക്ഷിയാകുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പൊരുത്തവും അള്ളാഹു നമുക്കെല്ലാവർക്കും തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മലക്കുകൾ പോലും അത്ഭുതപ്പെടുന്ന സുന്ദരമായ ഒരു പെരുന്നാളിന്റെ സുദിനത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധവും പരിപാവനവുമായ ഇന്നത്തെ പകലിൽ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ സന്തോഷിക്കും, അള്ളാഹിന്റെ വിധിവിലക്കുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. കാരണം മലക്കുകളും ആകാശത്തിന് മുകളിലുള്ള സർവമാന പടപ്പുകളും സന്തോഷിക്കുന്ന ഏറ്റവും സുന്ദരമായ നിമിഷമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ പെരുന്നാളിന്റെ സുദിനത്തിൽ ഒന്ന് രണ്ട് നല്ല കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ്, ഒന്ന് രണ്ട് സന്ദേശങ്ങൾ നൽകി നമുക്ക് ഇൻഷാ അള്ളാഹ് ചെറിയൊരു ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായും സ്വീകരിക്കുന്ന മജ്ലിസാക്കി അള്ളാഹ് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാനിൽ നാം ആർജിച്ചെടുത്ത ഈമാനികമായ ആവേശം ഒരിക്കലും നമ്മൾ കെടുത്തിക്കളയാൻ പാടില്ല. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, ഏറ്റവും വലിയ അനുഗ്രഹമാണ് റമളാനിൽ നമുക്ക് നോമ്പെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ആരോഗ്യത്തോടെ, ആഫിയത്തോടെ, ഇസ്സത്തോടെ നമ്മൾ നോമ്പെടുത്തു, ഖുർആൻ ഓതി, തറാവി നമസ്കരിച്ചു. ആ ഒരു ആത്മീയ ചൈതന്യം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നമുക്കതുപോലെ ഇബാദത്തുകളിൽ നിതാന്തമായ ജാഗ്രതയുള്ളവരായിരിക്കണം റമളാൻ കഴിഞ്ഞുമെന്നുള്ളതാണ് ഈ പരിശുദ്ധമായ പെരുന്നാളിന്റെ സുദിനത്തിൽ നമുക്ക് നേടിയെടുക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഏറ്റവും നല്ല സന്ദേശം. ഒന്നാമത് എൻ്റെ കൽബിനോടും രണ്ടാമത് എൻ്റെ സ്നേഹനിധികളായ സഹോദരങ്ങളോട് സഹോദരിമാരോടും പറയാനുള്ളത് ഏറ്റവും വലിയ സന്ദേശം, റമളാനിൽ ആർജിച്ചെടുത്ത ഈമാൻ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഇനി അള്ളാഹുവിന്റെ റമളാൻ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ വീണ്ടും തെറ്റിലേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ ജീവി നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന സഹോദരങ്ങളോട്, അത് മുസ്ലിമാകട്ടെ, ഹൈന്ദവരാകട്ടെ, ക്രൈസ്തവരാകട്ടെ, ആരുമാകട്ടെ, ഇതര മതവിശ്വാസികളോട്, ജീവജാലങ്ങളോട്, ജന്തുജാലങ്ങളോട് നമ്മൾ കരുണയോടെ കാരുണ്യത്തോടെ പെരുമാറുന്നവരാകാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു റസൂൽ പറഞ്ഞു, ഇർഹമു മൻ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കിൻ. ഇർഹമുക്കുമുല്ലാഹു മൻ ഫിസ് സമാ, ആകാശത്തിലുള്ള മുഴുവൻ പടപ്പുകളും നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മറ്റുള്ളവരോട്, സഹജീവികളോട് കരുണയുള്ളവരായി, പിണക്കമില്ലാത്തവരായി, ഇണക്കമുള്ളവരായി, വക്രതകളും വൈരാഗ്യങ്ങളും എല്ലാം പുറം കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞ് എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള മനസ്ഥിതി നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ സ്വർഗപ്രവേശനത്തിന് കാരണമായി മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഇല്ലാമനത്തല്ലാഹു ഖൽബൻ സലീമ, ആരോടും പിണക്കമില്ലാത്ത, ആരോടും വെറുപ്പില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത സ്നേഹപ്രകടനങ്ങളും സ്നേഹബന്ധങ്ങളുമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ സുന്ദരമായ പെരുന്നാളിന്റെ അനുനിമിഷങ്ങൾ സമ്മാനിക്കുന്ന ഈ നിമിഷങ്ങളിൽ ആരോടും പിണക്കമുണ്ടാകരുത്. ഇനി ആരോടെങ്കിലുമൊക്കെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവരോട് പൊരുത്തം ചോദിക്കും. ആ പൊരുത്തം ചോദിക്കലാകട്ടെ ഈ പെരുന്നാളിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. ഇതെല്ലാം പറയുമ്പോഴും ആനന്ദത്തിന്റെ ആഹ്ലാദത്തിന്റെ അനുനിമിഷങ്ങൾ സമ്മാനിക്കുന്ന പെരുന്നാളിന്റെ സുദിനം നമ്മളിവിടെ സമാഗതമാകുമ്പോൾ, നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരേ ഒരു ജനത, അത് ഫലസ്തീനിലെ ഗസയുടെ മക്കളെയാണ്. ഫലസ്തീൻ മക്കളെ നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ പ്രാർത്ഥനകളിൽ തറാവീഹിന് ശേഷം, നമ്മൾ വിത്തറിന് ശേഷമുള്ള കുനൂത്തുകളിലൊക്കെ നമ്മൾ ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. തറാവീഹിന് ശേഷം നമ്മൾ ദുആ ചെയ്തു, മജ്ലിസുകൾ നമ്മൾ ദുആ ചെയ്തു, യാസീനോട് നമ്മൾ ദുആ ചെയ്തു. റമളാൻ കഴിഞ്ഞാലും നമ്മൾ അവസാനിപ്പിക്കരുത്. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാകട്ടെ നമ്മുടെ ഏറ്റവും വലിയ സന്ദേശം. അവരുടെ ഈമാനിന്റെ നൂറിലൊരംശം നമുക്കുണ്ടോ എന്ന് സ്വയം വിചിന്തനം ചെയ്യേണ്ടതാണ്. അള്ളാഹുവേ, അമേരിക്കക്കാരന്റെ ശത്രുപാളയത്തിൽ നിന്ന് പാഞ്ഞു വരുന്ന ബോംബിന്റെയും ഗ്രനേഡുകളുടെയും മിസൈലുകൾക്ക് മുന്നിൽ നെഞ്ചും വിരിച്ച് ആയുധമില്ലാതെ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ആര് തള്ളി പറഞ്ഞാലും ബദറിന്റെ രണാഗണ ഭൂമികയിൽ റമളാൻ പതിനേഴ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ബദറിന്റെ രണാഗണ ഭൂമികയിൽ മുന്നൂറ്റി പതിമൂന്ന് പേരടങ്ങുന്ന സ്വഹാബത്ത്, പട്ടിണി പാവങ്ങളായ സ്വഹാബത്ത്, ആയിരക്കണക്കാന ശത്രു സംഹാരമൂർത്തിയാടിയ അബൂജഹലിന്റെയും ഉത്തുബത്തിന്റെയും ശൈബത്തിന്റെയും തലകളെ വിച്ഛേദിച്ചു കളഞ്ഞ് ഇസ്ലാമിലെ വെള്ളിക്കൊടികൾ പാറിച്ചതുപോലെ ഇൻഷാ അല്ലാഹ് ഫലസ്തീനിലെ മക്കൾക്ക് വിജയം വരുന്നത് വരെ നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. അവരെ നാം അനുസ്മരിക്കേണ്ടതുണ്ട്, അവരെ നാം സ്മരിക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് ഷഹീദായ മുഴുവൻ ആളുകൾക്കും അല്ലാഹു ശുഹദാക്കളുടെ പദവി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കൾ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ വിധവകളായ ഭാര്യമാർ, ഭാര്യ നഷ്ടപ്പെട്ടു പോയ ഭർത്താക്കന്മാർ, അങ്ങനെ നഷ്ടത്തിന്റെ കഥ പറയുന്ന ഫലസ്തീന മക്കൾ നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഒരു കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും പെരുന്നാളിന്റെ അന്ന്, പെരുന്നാളിന്റെ ദിവസം സുബഹി നമസ്കാരം മുതൽ അസ്തമാന സമയം വരെ, മഗ്‌രിബ് നമസ്കാരത്തിന്റെ ബാങ്ക് വിളിക്കുന്നത് വരെ ഒരു ദിക്ർ നിങ്ങൾ മുന്നൂറ് വട്ടം ചൊല്ലിയാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാരഥന്മാർ കൻസുൻ നജാഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ്. ആ മനുഷ്യന്റെ നന്മ തിന്മകളെല്ലാം മാച്ചു കളയപ്പെടുകയാണ്. അവന്റെ ജീവിതത്തിൽ ചെയ്തു പോയ നാളെ കണക്ക് പുസ്തകം നമ്മുടെ കരങ്ങളിലേക്ക് തരുമ്പോ മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സുഈറത്തൻ വലാ കബീറത്തൻ ഇല്ലാ ഹുസാഹ. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, നാളെ മഹ്ശറയിലേക്ക് കടന്നു വരുമ്പോ നമ്മളോട് ചോദിക്കും, അള്ളാഹുവേ, ഈ ഗ്രന്ഥം നമ്മുടെ കരങ്ങളിലേക്ക് തരുമ്പോ നമ്മൾ പറയുമെന്നാണ്, മാലി ഹാദൽ കിതാബ്, ഇതെന്തോ ഒരു ഗ്രന്ഥമാണ് പടച്ചവനെ. അങ്ങനെ ചോദിക്കുമ്പോ ആ സമയത്ത് നിങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ തിന്മകളൊന്നും ഉണ്ടാകൂല, അള്ളാഹു മാച്ചു കളയപ്പെടുമെന്ന് ആദരമായ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ, പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ നിങ്ങൾ ഉൾപ്പെടാൻ കഴിയുന്ന, അള്ളാഹു നിങ്ങൾക്ക് മുന്നൂറ് നന്മകളും മുന്നൂറ് തിന്മകളും മാച്ചു കളയുന്ന അത്ഭുതകരമായ ദിക്റുണ്ട് എന്ന് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കുന്നതായി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ, അനസ് ബിൻ മാലിക് തങ്ങൾ പറയുന്ന ഹദീസിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, പെരുന്നാളിന്റെ പകലിൽ ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ, ആരെങ്കിലും സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹി ബിഹംദിഹി എന്ന ഈ ചെറിയൊരു ദിക്ർ മുന്നൂറ് വട്ടം പാരായണം ചെയ്യാൻ കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിലെ വലിയ പ്രതിഫലം അല്ലാഹു തരികയും പാപങ്ങളൊക്കെ കഴുകിക്കളയുകയും അള്ളാഹു നന്മയായ കൽബുള്ള അള്ളാഹു പെരുന്നാളിന്റെ സുദിനത്തിൽ മാലാഖമാർ നിങ്ങളെ കൊണ്ട് അസൂയപ്പെടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കുവാനും നല്ലത് പകർത്തുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും അൽഹംദുലില്ലാ ഈ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും അഅമാലി സ്വാലിഹാത്ത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീല. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.